മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വീഴ്ചയുണ്ടായി എന്നാരോപിച്ച് യു ഡി എഫ് പ്രവർത്തകർ കൽപ്പറ്റയിൽ കളക്ടറേറ്റ് വളയുകയാണ്. ജീവനക്കാരെ കടത്തിവിടാതെ കളക്ടറേറ്റിന്റെ മൂന്ന് ഭാഗങ്ങളിലായി പ്രതിഷേധം നടക്കുന്നു. മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ ടി മുഹമ്മദ് ബഷീറാണ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വലിയ പ്രതിഷേധ പരമ്പരയിലേക്ക് തന്നെ യു ഡി എഫ് കടക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള കളക്ടറേറ്റ് വളയൽ സമരം, വിശദാംശങ്ങൾ എന്താണ്? ജീവനക്കാരെ അകത്തേക്ക് കടത്തിവിടുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. പുതിയ വിവരങ്ങൾ എന്താണ് സുർജിത്ത്?
റിജിത്ത്, നിലവിൽ ആരും ഒരു ജീവനക്കാരും ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്ന് ഗേറ്റുകളുണ്ട് കളക്ടറേറ്റിന്റെ. മൂന്ന് ഗേറ്റുകളിലും ഇത്തരത്തിൽ ഉപരോധം തുടരുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ് ഉള്ളത്. നമുക്കത് കാണാനും കഴിയുന്നുണ്ട്. ധാരാളം യു ഡി എഫ് പ്രവർത്തകർ ഇവിടേക്ക് ഈ മേഖല മേഖലയിലേക്ക് കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പൂർണ്ണമായും കളക്ടറേറ്റിന്റെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന തരത്തിൽ അത്തരത്തിലുള്ള നിലപാടിലേക്കാണ് യു ഡി എഫ് എത്തിയിട്ടുള്ളത്. T Siddique M L A ഇന്നലെ വൈകിട്ട് മുതൽ ഉപവാസം തുടങ്ങിയതാണ്. ഇന്നലെ വൈകിട്ട് ഉപവാസം തുടങ്ങി. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടുകൂടിയാണ് ഉപവാസം ആരംഭിച്ചത്. ഉപവാസത്തിന് ശേഷം ഇന്ന് രാവിലെയാണ് കളക്ടറേറ്റ് വളയൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തകരും ഒപ്പം തന്നെ യു ഡി എഫ് അനുഭാവികളായിട്ടുള്ള ആളുകളും എല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളോട് തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ് ഇവരുടെ നിലപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു വ്യക്തത വരുത്താവുന്നതാണ്. ആക്ഷൻ കൗൺസിലിന്റെ ചെയർമാനായിട്ടുള്ള മൻസൂർ നമ്മോടൊപ്പം ചേരുകയാണ്. മൻസൂർ, ഇന്നലെ ചില പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു നിലപാടെന്നാണ്?
ഇല്ല, നമ്മളതിൽ പറഞ്ഞില്ല. കാരണം അന്ന് സർക്കാർ നമുക്ക് പത്ത് സെന്റ് ഭൂമി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദുരന്തം ബാധിച്ച് അന്ന് നമ്മൾ തന്ന ഉറപ്പ് ഇപ്പോൾ ബാക്കോട്ട് ഭരിക്കുക സർക്കാർ. ഇപ്പോൾ ഏഴ് സെന്റിലേക്ക് ഒതുങ്ങിയിട്ടുണ്ട്. അത് എൽസൺ എസ്റ്റേറ്റിൽ പത്ത് സെന്റ് ഭൂമി കിട്ടുന്നത് വരെ അതിശക്തമായ സമരവുമായിട്ട് ജനകീയ സമിതി മുന്നോട്ട് പോകും. ഇല്ലല്ല, നൂറ് ശതമാനം. കാരണം നമുക്ക് അവകാശപ്പെട്ടതാണ് ഇത്. സർക്കാർ ഔദാര്യം പോലെയാണ് നമുക്ക് തരുന്നത്. അവകാശപ്പെട്ട സാധനം മേടിക്കാന്നുള്ളതാണ് ജനകീയ സമിതിയുടെ തീരുമാനം.
എന്തായാലും അതാണ് ജനകീയ സമിതിയുടെ തീരുമാനം. ഇതിനൊരു ഗേറ്റ് കൂടിയുണ്ട്. അവിടെ T Siddique M L A ഉള്ളവർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ നമുക്ക് അവരെ കാണാനും കഴിയുന്നുണ്ട്. എന്തായാലും ഈ ഗേറ്റിൽ മൊത്തം ഒരു ഉപരോധം എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇവിടെ യു ഡി എഫിന്റെ നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുമുണ്ട്. എന്തായാലും T Siddique M L A കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. സമരം പൂർണ്ണമായും കളക്ടറേറ്റിന്റെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്നു എന്നുള്ള തരത്തിൽ തന്നെയാണ്.
കലക്ട്രേറ്റ് പടിക്കൽ വളയലാണ്, എല്ലാ ഗേറ്റും വളയുകയാണ്. ഇന്ന് ഏഴാമത്തെ മാസം പൂർത്തിയാവുകയാണ്. ദുരന്ത ബാധിതരായ ആളുകളുടെ പുനരധിവാസം ഒരു വീട് പോലും പൂർത്തീകരിക്കാൻ ഏഴ് മാസമായിട്ട് സർക്കാരിന് സാധിച്ചില്ല. ഇത്രയും ഗുരുതരമായ സാഹചര്യമാണ്. അനാസ്ഥയാണ്. അനാസ്ഥ മാത്രമല്ല, സർക്കാരിന്റെ പ്രയോറിറ്റിയിൽ ഇന്ന് ഈ ദുരന്തബാധിതരില്ല. അതിനേക്കാൾ വേദനയുള്ള കാര്യം, സർക്കാർ സത്യത്തിൽ അന്ന് ഏഴ് ആദ്യത്തെ മാസം തന്നെ സ്പോൺസേഴ്സ് വന്നപ്പോ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ വീട് നിർമ്മാണം ആരംഭിച്ചോ എന്ന് സർക്കാർ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് മുഴുവൻ ആളുകൾക്കും വീടാകുമായിരുന്നു. സർക്കാർ ഞങ്ങൾ ടൗൺഷിപ്പ് ഉണ്ടാക്കും അന്താരാഷ്ട്ര നിലവാരമെന്ന് പറഞ്ഞപ്പോ ആളുകൾ മുഴുവൻ അതിൽ വിശ്വസിച്ചു. ഇന്ന് അതിന്റെ സ്ഥലമെടുപ്പ് നടപടികൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് അതിന്റെ ലിസ്റ്റ് പോലും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അനുബന്ധ കാര്യങ്ങളായില്ല. ദുഃഖകരമായ സാഹചര്യമാണ്. ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി അന്ന് പോയതാണ്. ദുരന്തം കഴിഞ്ഞ് പ്രധാനമന്ത്രിയുടെ കൂടെ സന്ദർശിച്ച് അന്ന് പോയതാണ്. മുഖ്യമന്ത്രി ഇവിടെ വന്ന് ഇവരുടെ ദുഃഖം നേരിട്ട് കാണണം.
എന്തായാലും ഈ ആവശ്യമാണ് മുഖ്യമന്ത്രി നേരിട്ടെത്തി ഇവരുടെ ദുഃഖം കാണണം എന്നുള്ള ഒരാവശ്യമാണ് ഉന്നയിക്കുന്നത്.
ശരി
ഇവിടെ കനത്ത രീതിയിലുള്ള പോലീസ് സന്നാഹവും നിലയുറപ്പിച്ചിട്ടുണ്ട്. യു ഡി എഫ് പ്രവർത്തകർ ഇവിടേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥിതി കൂടി നമുക്ക് കാണാൻ കഴിയുന്നു. കാരണം ഈ ഗേറ്റിന്റെ പ്രവർത്തനം പൂർണ്ണമായും മൂന്ന് ഗേറ്റുകളിലും ഇത്തരത്തിലൊരു ഉപരോധം എന്നുള്ള തരത്തിൽ തന്നെയാണ് യു ഡി എഫ് പ്രവർത്തകരുടെ മാറുന്നത്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റിജിത്ത്.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.